ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. മൂകാംബികയിലെത്തുന്ന ഭക്തരുടെ ഹൃദയവികാരമാണ് souparnika. അവിടെയെത്തുന്ന ഓരോ തീർത്ഥാടകരും മൂകാംബികയെപ്പോലെ തന്നെ ഭക്തിയാദരവോടെയാണ് സൗപർണികയെ കാണുന്നത്. kudajadri കുന്നുകളിൽ നിന്ന് ഉത്ഭവിച്ച് അമ്പാവനത്തിലൂടെ ഒഴുകി ഔഷധ തീർത്ഥവുമായി മൂകാംബിക ദേവിയെ ദർശിക്കാനെത്തുന്നതാണ് souparnika. എങ്ങനെയാണ് സൗപർണികയ്ക്ക് ആ പേര് ലഭിച്ചത് എന്ന് അറിയണമെങ്കിൽ നാം പുരാണങ്ങളിലേക്ക് മടങ്ങിപ്പോകേണ്ടി വരും. ഗരുഡനെ സൗപർണൻ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ബ്രഹ്മപുത്രനായ കശ്യപന്റെ ഭാര്യമാരായിരുന്നു വിനതയും കദ്രുവും. തങ്ങൾക്ക് പുത്രന്മാരില്ലാത്തതിനാൽ വിനതയും കദ്രുവും ഏറെ സങ്കടത്തിലായിരുന്നു. ഒരു നാൾ പുറത്തിറങ്ങാൻ നേരം സങ്കടപ്പെട്ടിരിക്കുന്ന ഭാര്യമാരോട് കശ്യപ മഹർഷി സങ്കടത്തിൻ്റെ കാരണമാരാഞ്ഞു. തങ്ങൾക്ക് മക്കളില്ലാത്ത ദുഃഖം അലട്ടിക്കൊണ്ടിരിക്കുകയാണെന്ന് ഇവർ മഹർഷിയെ അറിയിച്ചു. നിങ്ങൾക്ക് ഏറെ വൈകാതെ സന്താനങ്ങളുണ്ടാകുമെന്ന് കശ്യപ മഹർഷി അവരെ അനുഗ്രഹിച്ചു. എന്നാൽ നിങ്ങൾ പ്രസവിക്കുന്നത് മുട്ടകളായിരിക്കും എന്നാണ് അദ്ദേഹം അവരെ അറിയിച്ചത്. അങ്ങനെ ഏറെ വൈകാതെ ഇവർ രണ്ടുപേരും പ്രസവിക്കുകയും കദ്രുവിന് 1000 മുട്ടയും വിനതക്ക് 2 മുട്ടയുമാണ് പ്രസവത്തിൽ ഉണ്ടായത്. കദ്രുവിൻ്റെ 1000 മുട്ടകളും പെട്ടെന്ന് തന്നെ വിരിഞ്ഞ് അതിൽ നിന്ന് 1000 നാഗങ്ങൾ പുറത്തു വന്നു. എന്നാൽ ഏറെക്കാലമായിട്ടും വിനതയുടെ മുട്ടകൾ വിരിയാതിരുന്നതിൽ അവർക്ക് ആശങ്കയുണ്ടായി. ഉത്കണ്ഠാകുലയായ വിനത ഒരു മുട്ട പൊട്ടിച്ചു നോക്കുകയും അതിൽ നിന്ന് വളർച്ചയെത്താത്ത ഒരു കുഞ്ഞ് പുറത്തേക്ക് വരികയും ചെയ്തു. തൻ്റെ വൈരൂപ്യത്തിന് അല്ലെ വികലാംഗതയ്ക്ക് കാരണം അമ്മയാണെന്നും ഇക്കാരണത്താൽ അമ്മയെ ഞാൻ ശപിക്കുന്നുവെന്നും ഈ കുഞ്ഞ് പറഞ്ഞു. അമ്മ കദ്രുവിൻ്റെ ദാസിയായി തീരും എന്ന ശാപം കൊടുത്തുകൊണ്ട് ഈ പുത്രൻ ആകാശത്തേക്ക് മറഞ്ഞു. ഈ കുഞ്ഞ് സൂര്യദേവനടുത്തെത്തുകയും അദ്ദേഹം ഇതിനെ സ്വീകരിച്ച് തൻ്റെ തേരാളി ആക്കി മാറ്റുകയും ചെയ്തു. ഈ കുഞ്ഞാണ് സൂര്യദേവൻ്റെ തേരാളിയായ അരുണൻ. പിന്നീട് വിനത കുറേ കാലം കാത്തുനിന്ന് ഇവർ ഈ മുട്ടയെക്കുറിച്ചൊക്കെ മറന്നുപോയി. പിന്നീടൊരു ദിവസം ഈ മുട്ടക്കരികിലെത്തിയ വിനത കണ്ടത് മുട്ട പുറന്തോട് പൊട്ടിയിരിക്കുന്നു. പെട്ടെന്ന് തന്നെ തേജസ്വരൂപിയായ ആജാനബാഹുവായ ഒരു പക്ഷി അവിടേക്കെത്തുകയും അവരെ വന്ദിച്ചുകൊണ്ട് അമ്മയെന്ന് വിളിക്കുകയും ചെയ്തു. സുപർണയുടെ പുത്രനായ ഗരുഡൻ സൗപർണൻ എന്ന പേരിൽ കൂടി അറിയപ്പെടുന്നുണ്ട്. തൻ്റെ അമ്മയുടെ മോക്ഷത്തിനായി ഈ നദിക്കരയിൽ തപസ്സു ചെയ്ത സൗപർണൻ തൻ്റെ സുദീർഘമായ തപസ്സിന് ഒടുവിൽ മൂകാംബികാദേവി പ്രത്യക്ഷയാവുകയും അമ്മയുടെ മോചനം അല്ല അമ്മയ്ക്ക് മോക്ഷം നൽകുകയും ചെയ്തു. ഇതിനുശേഷം ദേവി സൗപർണനോട് എന്താണ് വരം വേണ്ടതെന്ന് ചോദിക്കുകയും ചെയ്തു. ഈ നദി തൻ്റെ പേരിൽ അറിയപ്പെടണം എന്നാണ് ഗരുഡൻ ആവശ്യപ്പെട്ടത്. അങ്ങനെയാണ് souparnika എന്ന പേര് ഈ നദിക്ക് ഉണ്ടാവുന്നത്. souparnika തീരത്തെത്തുന്ന തീർത്ഥാടകർക്ക് ഗരുഡൻ തപസ് ചെയ്ത ഗുഹ അവിടെ ദർശിക്കാനാവും. souparnika തീർത്ഥ കടവിൽ നിന്ന് ഒരൽപ്പം മാറിയാണ് ഈ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. ഗരുഡൻ തപസ് ചെയ്ത ഈ ഗുഹ അതിപാവനമായിട്ടാണ് കണക്കാക്കുന്നത്. souparnika ഒരു പുണ്യതീർത്ഥമായാണ് കണക്കാക്കുന്നത്. ഈ തീർത്ഥത്തിലുള്ള കുളി സർവ്വപാപങ്ങളിൽ നിന്നും മോചനം നൽകുമെന്നാണ് വിശ്വാസം. അതുകൂടാതെ സൗപർണികയിലെ സ്നാനം സർവ്വ രോഗങ്ങൾക്കും മുക്തിയേകും എന്നുകൂടെ വിശ്വസിക്കുന്നുണ്ട്. മൂകാംബിക ദർശനം പൂർത്തിയാകണമെങ്കിൽ സൗപർണികയിൽ കൂടി എത്തി അവിടെ പുണ്യസ്നാനം നടത്തണം എന്നു തന്നെയാണ് ഭക്തരുടെ വിശ്വാസം.